ഹായ് ഗൈസ്, നമ്മൾ രാവിലെ വീട്ടിലെ അലക്കലിൻ്റെ പണിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അലക്കൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിമെൻറ്റ് നമ്മൾ യൂസ് ചെയ്യണം. സിമെൻറ്റ് യൂസ് ചെയ്ത് ഇവിടെ കോൺക്രീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ സിമെൻറ്റിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു മുഖ്യ ഘടകം ഏതാണ്? ജിപ്സമാണ്. ജിപ്സം. ജിപ്സത്തിൻ്റെ രാസ formula C A C A two S O four two H two O ആണ്, കാൽഷ്യം സൾഫേറ്റ്. അപ്പം ഇത് സിമെൻറ്റിൻ്റെ സെറ്റിംഗ് ടൈമിനെ നിയന്ത്രിക്കുന്ന ഒരു റിട്ടാർഡർ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിപ്സമാണ്. ജിപ്സത്തിൻ്റെ ഫോർമുല ഞാൻ പറഞ്ഞു, C A two S O four two H two O. ഈ സ്ഥാനത്ത് C A two S O four half H two O ആയി കഴിഞ്ഞാൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ഇത് പണിക്കാരനല്ല, ആർമി ജോലിയുള്ള നമ്മൾ ജയേഷാണ്. അപ്പോൾ ലീവിലാണ്. ഓക്കെ, അപ്പം ഹാഫ് എച്ച് ടു പോകുമ്പം കൈ ഒടിഞ്ഞാൽ നമ്മൾ രണ്ടാവൂലേ? അപ്പം പ്ലാസ്റ്റർ ഓഫ് പാരീസാണ് കൈ നമുക്ക് ഒടിയുമ്പം ഇടാ ചുറ്റാൻ വേണ്ടി ഉപയോഗിക്കണം. അപ്പം C A two S O S O four half H two O plaster of പാരീസും same calcium sulphate C A two S O four two H two O വന്നു കഴിഞ്ഞാൽ ജിപ്സവുമാണ്. ജിപ്സം സിമെൻറ്റിൻ്റെ സെറ്റിംഗ് ടൈമിനെ നിയന്ത്രിക്കുന്ന ഒരു റിട്ടാർഡറാണ്. സിമെൻറ്റ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ആ, മുഖ്യ ഘടകമാണ് എന്ന് നമുക്ക് പഠിച്ചിരിക്കാം. പണി തീർന്നാടാ.
ക്ലിയർ ആയില്ലേ കുറച്ചുകൂടെ?